കഴിഞ്ഞ വർഷത്തെ കുട്ടികളുടെ ലിറ്റിൽ കൈറ്റിൻ്റെ മാഗസിൻ ചെയ്യേണ്ടി വന്നിരുന്നു. അപ്പോൾ മാഗസിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടി ലിറ്റിൽ കൈറ്റിലുള്ളൊരു കുട്ടിയല്ല, ലയ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് ചെയ്തത്. പക്ഷേ കുട്ടി അതിനകത്തൊരു കുരുവി വന്നിട്ട് പറയുന്നൊരു കഥയായിട്ടാണ് എനിക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ഇവിടുന്ന് പൊയ്ക്കോളൂ, ഈ നദി നിങ്ങളെ കവർന്നെടുക്കും, അങ്ങനെ കുട്ടി പറയുന്നതിനകത്ത്. അപ്പോൾ എന്നിട്ട് ആ കുരുവി പറന്നു പോകുന്നു. ആ കുരുവി മുന്നിൽ മുൻപ് ഉള്ള ആ ഒരു ആരോ ഒരാൾ ജന്മമെടുത്ത് നീ ആ ഒരു കുട്ടി ഒരു കുട്ടി ഓടി വരുന്ന അതിനകത്ത് കഥയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നത് ആ കുട്ടിയെ രക്ഷിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് കുരുവി പറന്നു പോയെന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയൊരു സങ്കടാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ അച്ഛൻ ആ ഈ ദുരന്തത്തിൽ പോയി എന്നുള്ളതാണ്, ലെനിനേട്ടൻ അത് മിസ്സായി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടാവസ്ഥ. അതായത് എഴുതിയത് കൊച്ചിനെല്ലാവരും പറ്റിയില്ലേ, അതൊക്കെ ഞങ്ങൾക്ക് ഇപ്പോൾ ഓർക്കുമ്പോൾ ഇങ്ങനെ സങ്കടം വരും. ഇന്ന് നന്നായി പഠിക്കുന്ന കുട്ടി, അവളുടെ ഒരു കഥയും ഒരു കവിതയും ഉണ്ട് ഇതിനകത്ത്. അവൾ ഒരുപാട് ലേഖനങ്ങൾ എഴുതി എൻ്റെ കയ്യിൽ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുതന്നു. കുട്ടികളുടെ ലേഖ എല്ലാ സാധനവും നമ്മൾ കളക്ട് ചെയ്യുമ്പോൾ അവളുടെ ഒരുപാട് എഴുത്തുന്ന എഴുതുന്ന ഒരു കുട്ടിയായിരുന്നു. അവളുടെ സങ്കടം ഞങ്ങൾക്ക് കണ്ടിട്ട് സഹിക്കാം. ഞങ്ങൾ കുറേ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ആ ലേഖനെ ഇതുവരെയും നമുക്ക് വിളിച്ചിട്ട് കിട്ടില്ല. അറിയാലോ, അവരച്ഛൻ മക്കളെ രണ്ടാമത്തെ നിലയിലാക്കിയിട്ട്, അറിഞ്ഞിടത്തോളം രണ്ടാമത്തെ നിലയിലാക്കിയിട്ട് ഇവരെന്തോ വാതിൽ തുറക്കാനങ്ങ് ഇറങ്ങിയപ്പോൾ മിസ്സായി എന്നുള്ളതാണ് അറിഞ്ഞത്. ഭയങ്കര സങ്കടാവസ്ഥയാണ്. ഞങ്ങൾ ആ കുട്ടി ഒരുപാട് എഴുതും, അതാണ് നല്ല മിടുക്കിയായിട്ടുള്ള കുട്ടിയായിരുന്നു. ഇപ്പം ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ഈ സ്കൂളിലേക്ക് ആ കുട്ടി ട്രാൻസ്ഫർ മേടിച്ച് പോന്നിരുന്നു. ആ കുട്ടി മിടുക്കിയായ കുട്ടിയായിരുന്നു. ജനങ്ങൾ മാത്രം, കുട്ടികൾ മാത്രമല്ല, ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സാറ് പറഞ്ഞ മാതിരി, സാറേ ഞങ്ങളവിടെ ഉണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും സാറേ സാറ് ഇന്നിവിടെ ഉണ്ടോ? ഉണ്ട്. എന്നാൽ സാറ് ഭക്ഷണം ഉണ്ടാക്കണ്ട കേട്ടോ, ഭക്ഷണം ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഞങ്ങൾ റെഡിയാക്കി തരാം, ഞങ്ങൾക്ക് സാറ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോരുന്നു വിളിക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു ജാതി മതം അങ്ങനെ ഒരു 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 സംഭവം ഇല്ലാത്തൊരു നാട്. ഞാൻ എൻ്റെ നാട്ടിൽ ചെന്നിട്ട് എല്ലാവരോടും പറയും, കൂട്ടുകാരോടൊക്കെ സ്ഥിരം പറയുന്നതാണ്, നിങ്ങൾ എൻ്റെ നാട്ടിൽ വരണം. ഈ നിങ്ങളെ പടം കണ്ടിട്ടുണ്ടാവും, ഒരു ഭംഗിയായൊരു പുഴ ഒഴുകുന്ന ഒരു സ്കൂളിൽ നിൽക്കുന്നു. അത് ഞാൻ പറയും, എടാ ഇതെൻ്റെ സ്കൂളാണ്, സ്കൂളിനോട് ചേർന്നൊരു മനോഹരമായൊരു പുഴയുണ്ട്. ഞാൻ എൻ്റെ മാഷിനോടൊക്കെ എപ്പോഴും പറയുന്നതാണ്, സാർ മാഷെ നിങ്ങൾ വരണം, അവിടുത്തെ തേയിലയുടെ ഭംഗി ഇതൊക്കെ ഞങ്ങളെ കണ്ട് കണ്ട് ഞങ്ങൾ മടുത്ത്, ഒരു ഞങ്ങൾക്കൊരു അരോചകം, നിങ്ങൾക്ക് ഭയങ്കര അനുഭവമായിരിക്കും, നിങ്ങളെല്ലാവരും വരും. സാറ് കഴിഞ്ഞ വർഷം തന്നെ കൂട്ടുകാരെ സൽക്കരിക്കാൻ വേണ്ടി മാത്രം ചെലവഴിച്ച് ഞങ്ങളുടെ പൈസയ്ക്ക് ഒരു കണക്കില്ല. അതുപോലെ കൂട്ടുകാരെ ഞങ്ങൾക്കുണ്ടായിരുന്നു, അവിടെ വരും. എല്ലാവരോടും ഞങ്ങൾ പറയുന്ന അത്ര മനോഹരമായൊരു നാട്. ആ നാട്ടിൽ എൻ്റെ നമ്മുടെ എൻ്റെ നാട്ടിൽ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഞങ്ങൾ അറിയും അറിയാം അറിയുമെന്ന് വെച്ചാൽ അറിയും അങ്ങനെയുള്ള ആളാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമ്മളെ ചേർത്ത് പിടിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരാണ്. അതുപോലെ ഇന്ന് ഒരു ഏഴരയ്ക്ക് വർക്ക് ചെയ്യുന്ന ഒരു സ്കൂള്, ഏഴരയ്ക്ക് ക്ലാസ് എടുക്കുന്ന ഒരു സ്കൂള് ഈ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? ഏഴരയ്ക്ക് ഞങ്ങൾ എസ് എസ് എൽ സിയുടെ ക്യാമ്പ് തുടങ്ങും, വൈകുന്നേരം നാലര വരെ ക്യാമ്പുണ്ട്. ഈ പരീക്ഷയുടെ സമയത്ത് ഞങ്ങൾ, ഞാനും ഉണ്ണികൃഷ്ണൻ സാറും ഏഴരയ്ക്ക് ഞങ്ങൾ ക്ലാസ് തുടങ്ങിയിട്ട് രാത്രി ഒൻപത് മണി വരെ ഞങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾക്കൊരു കുഞ്ഞിൻ്റെ ബോഡി കിട്ടി, ശരൺ. അത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഞങ്ങളുടെ അധ്വാനം മുഴുവനും പോയില്ലേ.
ആ ശരണിനെ ഞങ്ങൾ ഞങ്ങളോട് പറയുന്ന ഒരു മൂന്ന് ബോഡി വന്നിട്ടുണ്ട് സാറേ, ഒന്ന് വേഗം വരുമോ, ഐഡൻറ്റിഫൈ ചെയ്യാൻ ആരുമില്ല, നിങ്ങളൊന്ന് വരുമോ ഐഡൻറ്റിഫൈ ചെയ്യുമെന്ന്. നിറച്ചിങ്ങനെ കൂട്ടിയിട്ടേക്കുന്ന ബോഡിക്കകത്തുനിന്ന് ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിനെ തിരിച്ചറിയാന്ന് പറഞ്ഞു സഹിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ ഞാൻ എൻ്റെ കുടുംബത്തെ എൻ്റെ മകനെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, അതിൽ കൂടുതൽ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവരുടെ ഫാമിലി അടക്കമാണ് പോയിരിക്കുന്നത്. നമുക്കതാണ് സഹിക്കാൻ പറ്റില്ല. റോട്ടിൽ കൂടെ പോകുമ്പോൾ സാറേ എന്താ വിശേഷം എന്ന് ചോദിക്കാതെ ഒരാൾ പോവില്ല. എന്നാ സാറേ വിശേഷം എന്ന് കൈ പൊക്കി പോക്കിയിട്ട് എന്നാണ്ട് സമ എന്താ കാര്യങ്ങളെന്ന് ചോദിക്കാതെ പോകുന്ന ഒരു പാരൻസ് ആ ചൂരൽമലയിലില്ല എന്നുള്ള, ചൂരൽമലയിൽ നല്ല മുണ്ടക്കൈയില്ല. അത്രയും സ്നേഹമുള്ളൊരു മനുഷ്യനുള്ള ഒരാ ഒരു നാടാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് അത് ഈ ഈ ലോകത്ത് ആരോട് വിളിച്ചു പറഞ്ഞാലും ആ ലോകം വിശ്വസിക്കില്ല. അവിടെ അങ്ങനെ ഒരു നാടുണ്ടായിരുന്നു, അവിടെ അത്രയും സ്നേഹമുള്ള കുറേ നാട്ടുകാരുണ്ടായിരുന്നു, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എൻ്റെ കൊച്ച പോയിട്ടുണ്ട് പഠിപ്പിച്ച് പഠിപ്പിച്ച് അത്രയും ഞങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ആരും വിശ്വസിക്കില്ല. ഏഴരയ്ക്ക് ക്ലാസ് കൊടുക്കുന്ന ഒരു സ്കൂൾ നിങ്ങൾ കാണിച്ച് എവിടെയെങ്കിലും ഉണ്ടോ? വയനാട്ടിലല്ല, വയനാട്ടിൽ നല്ല കേരളത്തിൽ കിട്ടില്ല. ഞങ്ങളുടെ കഷ്ടപ്പാട് അത്രയുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു ഒരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങളൊരു അക്ഷരോത്സവം എന്ന് പറഞ്ഞൊരു പരിപാടി നടത്താൻ തീരുമാനിച്ചിരുന്നു. അതിന് ഒരു കുട്ടി പോലും ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് അക്ഷരം എഴുതാതെ പോകരുതെന്ന് തീരുമാനിച്ചുകൊണ്ട് ഞങ്ങൾ മൂന്ന് മണിക്ക് സാർ അതിന് പ്രത്യേകം പരിഗണന എടുത്തുകൊണ്ട് സാറ് പറഞ്ഞു എല്ലാ സംരംഭവും മാറ്റി വെച്ചിട്ട് മൂന്ന് മണിക്ക് തന്നെ ക്ലാസ് തുടങ്ങിയിരിക്കണം, ഇനി എന്ത് സംഭവിച്ചാലും മൂന്ന് മണിക്ക് ക്ലാസ് തുടങ്ങിയിരിക്കണം, നാലര വരെ വേണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ക്ലാസ്സൊക്കെ തുടങ്ങി വന്നാണ്. ഒരു മാസമായിട്ട് ഞങ്ങളുടെ ക്ലാസ് ഫുൾ സ്ട്രെച്ചിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലാസ് എല്ലാം റെഡിയാക്കി ഞങ്ങൾ കൊണ്ടുവരാനിരുന്ന ഞങ്ങളുടെ ശ്രമങ്ങളെല്ലാമാണ് ഒരു ആ പുഴയെ ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഞങ്ങളുടെ പുഴ പുഴയായിരിക്കില്ല ഒരു പക്ഷെ എന്താ പറയുക, അത് ഇന്ന് രണ്ട് വരിയായി കൈവരിയായിട്ട് ഒഴുകി. ഒന്ന് ഞങ്ങളുടെ ഓഫീസിൻ്റെ ഉള്ളിൽ, ഓഫീസിൻ്റെ താഴത്തെ ബിൽഡിംഗ്, ഓഫീസ് മുകളിലത്തെ ബിൽഡിങ്ങിൻ്റെ താഴത്തെ കംപ്ലീറ്റ് കൊണ്ടുപോയി അതിൻ്റെ ഉള്ളിൽ കൂടി തിരിച്ചൊഴുകിക്കൊണ്ടിരിക്കുകയാണ് ആ പുഴ. കുഞ്ഞുങ്ങളൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഒരു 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 ചേട്ടൻ എൻ്റെ അടുത്ത് പേര് പ്രസവപേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ മാഷെ വെള്ള ഉരുൾ പൊട്ടിയിട്ടുണ്ട്, മാഷ് പോകണം, മാഷ് ഇന്ന് വേറെ കൂട്ടുകാരൻ്റെ അടുത്ത്, എൻ്റെ ഒരു കൂട്ടുകാരൻ മേപ്പാടി താമസിക്കുന്നുണ്ട്, അങ്ങോട്ട് പോയിക്കോ, കാരണം നാല് ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞ പ്രസവപേട്ടൻ. ആ പ്രസവപേട്ടനെ ഞാൻ ആ ഉരുൾപൊട്ടിൻ്റെ അന്ന് വിളിക്കുന്നത് എത്രയോ മണിക്കൂറുകൾ വിളിച്ചെന്നറിയാം. രാത്രി സംഭവം രണ്ട് മണിക്ക് സംഭവം ഉണ്ടായെന്ന് ഞാൻ അറിഞ്ഞു. അന്ന് മുതൽ ഞങ്ങൾ വിളിക്കുന്നതാണ്. ഞങ്ങൾ അറിയുന്നത് ആ ചേട്ടൻ്റെ കുടുംബം മുഴുവൻ പോയി. ആ മകനെ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ചങ്ക് പറയുന്ന ഒരു കാഴ്ച. അതുമല്ല, ഒരു അമ്മുക്കുട്ടി ഉണ്ട് അതിനകത്ത്. അമ്മുക്കുട്ടിയുടെ കൈ മാത്രമേ മുകളിലുണ്ടായിരുന്നുള്ളൂ, മണ്ണിൽ നിന്ന് വലിച്ചെടുക്കരുത്. അമ്മുക്കുട്ടിനെ ഞങ്ങൾ ഇന്നലെ കാണാൻ പോയി. കൈ പിടിച്ചിട്ട് അമ്മുക്കുട്ടി പറയാ, സാറേ എൻ്റെ കണ്ണ് തുറക്കാൻ പറ്റത്തില്ല, അത്രയും സങ്കടങ്ങളുടെ അങ്ങേ ലോകത്താ. അമ്മുക്കുട്ടി ഇന്നെന്നെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മുക്കുട്ടിനെ കാണാൻ പോകാനുള്ള പോണപ്പോ തന്നെ അമ്മുക്കുട്ടി എന്നെ കാണണമെന്ന് പറഞ്ഞിരിക്കും. അത്രയ്ക്ക് സങ്കടാവസ്ഥ കൂടിയാണ്. ഓരോ ഓരോ അധ്യാപകരും പോകുന്ന അതുപോലെ സങ്കടാവസ്ഥ കൂടിയാണ്. അതാ പറയുന്നത്, ആ നാട് ആ നാട് ഞങ്ങൾക്ക് തന്നിരുന്ന സ്നേഹവും എല്ലാമാണ് ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതെ.